Madappally government കോളേജിൽ എല്ലാ കാലത്തും എല്ലാ ബാച്ചുകളിലും പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളുന്ന സംഘടനയായ മടപ്പള്ളി ഓർമ്മയുടെ പറഞ്ഞു തീരാത്ത കഥകൾ എന്ന കഥാസമാഹാരം കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് രമേശ് കാവിൽ പ്രകാശനം ചെയ്തു. Madappally government college principal PM Shinu പുസ്തകം ഏറ്റുവാങ്ങി.
Thank you, sir. Ramesh Kavil. Thank you, sir. Shinu.
മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഗാനരചയിതാവ് ഭാസ്കരൻ മാഷിന്റെ വരികളായിരിക്കും നമ്മൾ ഓട്ടോഗ്രാഫുകളിലൊക്കെ അധികം എഴുതിയിട്ടുണ്ടാവുക. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അനാഗത ശ്മശ്രുക്കളായ കാമുകന്മാർക്കും അവരുടെ കാമുകിമാർക്കും മുകളിൽ റോയൽറ്റി ഫീ ചുമത്താൻ കഴിയുമായിരുന്നുവെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ ഞാനാവുമായിരുന്നു എന്ന്. കാരണം അന്നത്തെ ഓട്ടോഗ്രാഫുകളിൽ അത്രയും ഭാസ്കരൻ മാഷിന്റെ വാക്കുകൾ കൊണ്ടായിരുന്നു നമ്മളൊക്കെ നിറച്ചു വെച്ചത്. ഓർക്കുക വല്ലപ്പോഴും. പണ്ടത്തെ കളിത്തോഴൻ കാഴ്ചവെക്കുന്നു മുന്നിൽ രണ്ട് വാക്കുകൾ മാത്രം ഓർക്കുക വല്ലപ്പോഴും. ഒരു കാലഘട്ടം തീർത്തും അങ്ങനെ എഴുതിയതാണ്. ഞാൻ ഓർമ്മകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തവണ ഓട്ടോഗ്രാഫിൽ എഴുതി വെച്ച വാക്യം ഓർക്കുക വല്ലപ്പോഴും എന്നാണ്. റോയൽറ്റി ഒരുപാട് കൊടുക്കാനുണ്ട് ഭാസ്കര മാഷ്ക്ക്. പിന്നീട് കുറേ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓട്ടോഗ്രാഫുകളിൽ എഴുതിയത് ഞാൻ ഓർത്തു. സ്വപ്നങ്ങളൊക്കെയും പങ്കുവെക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവെക്കാം, ആശതൻ തേനും നിരാശതൻ കണ്ണീരും ആത്മഭാരങ്ങളും പങ്കുവെക്കാമെന്ന്. ഞാനിത് ഇങ്ങനെ വിസ്തരിച്ച് പറഞ്ഞത് ഈ ഭാസ്കര മാഷ് ഓർക്കുക വല്ലപ്പോഴും എന്ന് പറഞ്ഞ ഒരാൾ വല്ലപ്പോഴും ഓർക്കാൻ കഴിയാതെയാണ് മരിച്ചുപോയത് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിന്റെ അരികിലിരുന്ന് ജാനകി അമ്മ പാട്ട് പാടുമ്പോൾ അദ്ദേഹം അതിന്റെ കൂടെ കൂടി പാടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതാരുടെ പാട്ടാണ് എന്ന്. സ്വന്തം പാട്ടിനെ പോലും മറന്നു കളഞ്ഞ് ജീവിക്കാൻ കഴിഞ്ഞു എന്നത് സവിശേഷതയാവുമെന്ന് വേറൊരർത്ഥത്തിൽ ഇതാണ്. നമ്മളൊക്കെ ഓർമ്മകൾ പേറി നടക്കുന്നവരാണ്. ഇനി മറ്റൊരു അസുഖം ഉണ്ടായി എന്ന് വിചാരിക്കുക, ഓർമ്മകൾ ഇല്ലാതാവുന്നേയില്ല എന്നൊരസുഖത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. അതെപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഇങ്ങനെ ഉണ്ടാകുന്നുവെങ്കിൽ അതായിരിക്കും ഏറ്റവും ഭീകരമായ അസുഖം. MT പറയുന്നുണ്ടല്ലോ, ഓർമ്മകളുടെ വേലിയേറ്റമാണ്, വേലായുധന്റെ മനസ്സിലെ ഓർമ്മകളുടെ വേലിയേറ്റമാണ്, അത് പിന്നീട് ഭ്രാന്താകുന്നു എന്ന് പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ ഓർമ്മകളെ തീർത്തും ഉപേക്ഷിച്ച് കളയാൻ കഴിയാതാവുന്ന ഒന്നിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോൾ ഓർമ്മകൾ ചിലപ്പോൾ ഇല്ലാതാവേണ്ടത് തന്നെയാണ്. അതിൻ്റെ കൂടെ തന്നെ സഞ്ചരിക്കുന്ന ഒരു വാക്കാണ് മറവി എന്ന് പറയുന്നത്. മറവിയും ഓർമ്മയും നിരന്തരമായി ഇങ്ങനെ സംഘടനത്തിൽ ഏർപ്പെടുകയാണ്. ഓർമ്മകളും മറവിയും തമ്മിലുള്ള ഒരു യുദ്ധം നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഈ യുദ്ധത്തിൽ ഏറ്റവും അവസാനം ജയിക്കുക മറവിയായിരിക്കുമെന്നാണ്. ഏറ്റവും അവസാനം ചിലർ അതിനു മുമ്പേ മറവിയെ പുണർന്ന് മഹാമനീഷികളാവുകയാണ് അത്തരം സന്ദർഭങ്ങളിൽ. ഭാസ്കര മാഷെ കുറിച്ചൊക്കെ നമുക്ക് അങ്ങനെയും പറയാൻ കഴിയുകയുള്ളൂ.
മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ Madappally Orma പ്രസിഡന്റ് വടയക്കണ്ടി നാരായണൻ അധ്യക്ഷനായി. ഗോപി നാരായണൻ പുസ്തകം പരിചയപ്പെടുത്തി. Madappally Orma coordinator T T Mohanan report അവതരിപ്പിച്ചു. രമേശ് കാവിലിനെ റിട്ടയർഡ് DE Manoj മണിയൂരും പുസ്തകത്തിന്റെ കവർ രൂപകൽപ്പന ചെയ്ത ശശികൃഷ്ണനെ ഓർമ്മ ട്രഷറർ സന്തോഷ് കുറ്റിയിലും ആദരിച്ചു. പുസ്തകം എഡിറ്റോറിയൽ ബോർഡ് അംഗം Sayyida Nademel, MP Murali, advocate Manoj Kumar, MTK Pradeep, OK Shyamala തുടങ്ങിയവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളായ യേശുദാസൻ, സുന്ദരൻ തോലേരി, ഓസ്കാർ മനോജ്, മുരളീധരൻ വൈക്കിലശ്ശേരി, N Shamitha, Ani Muchukunnu, VP Babitha, PK Gauri തുടങ്ങിയവർ കലാപരിപാടികൾ അവതരിപ്പിച്ചു. 23 കഥകളാണ് ഈ സമാഹാരത്തിലുള്ളത്. കഥാകൃത്ത് VR സുധീഷാണ് അവതാരിക എഴുതിയത്. തലശ്ശേരിയിലെ പ്രിന്റിംഗ് പാർക്കാണ് അച്ചടി നിർവഹിച്ചത്.
നിനക്കു വേണ്ടി മാത്രം പ്രിയമുള്ളവളെ, നിനക്കു വേണ്ടി പിന്നെയും നവ സ്വപ്നോപഹാരം ഒരുക്കി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.